ഈ തിരക്കിനിടയിൽ നിന്ന് മോനെ ഇത്ര ഈസി ആയിട്ട് കണ്ടുപിടിക്കാൻ പറ്റുമെന്ന് ഞാൻ കരുതിയില്ല.
ഇവിടെ എങ്ങനെ എന്നെ കാത്തു കിടക്കുന്ന ഞാനും കരുതിയിരുന്നില്ല.
പുള്ളിക്കാരൻ ഇപ്പൊ പ്രായം എന്തായി?
എനിക്ക് പ്രായം തീരെ കുറവാ.
ചർമ്മം കണ്ടാ തോന്നുകയില്ല.
അത് ഇത്ര നാളായിട്ട് അറിയില്ലേ?
ഇരുപത്തിമൂന്ന് വയസ്സ്, ഹാപ്പി ബർത്ത്ഡേ. എനിക്കൊരു ഉപദേശമുണ്ട്, എനിക്കൊരു ഉപദേശമുണ്ട്.
ഞാൻ നിനക്ക് ശക്തമായിട്ട് കുറച്ച് ഉപദേശം തരാൻ പോവാ.
എനിക്കാ?
എല്ലാവരുടെയും മുന്നിൽ ഇങ്ങനെ കോമാളി വേഷം ചെയ്ത് ഡാൻസ് ചെയ്ത്.
നമ്മുടെ ജോലി ഇതല്ലടാ, ഇതല്ലാതെ നമുക്ക് എന്തറിയാം? ഓ,
ഒരു പക്വതയുടെ പ്രായത്തിലേക്ക് എന്തുവാണ് നല്ല ഭംഗിയായിട്ട്.
നിനക്ക് വേറെ ഒന്നും പറയാനില്ലേ? ഉള്ള നേരത്തെ അകത്തുനിന്നല്ലേ കേക്കാണ്ടാക്കാൻ നോക്കി.
അതെ, കേക്ക് എടുക്കുകയാണെങ്കിൽ എനിക്ക് അത് മതി. കഴിഞ്ഞ ക്രിസ്മസിന് ഞാൻ അവസാനമായിട്ട് കേക്ക് തിന്നത്.
ടൈം പക്ഷെ അവൻ നന്നായാല് എനിക്ക് ആ ഒരു അസുഖമില്ല.
നിങ്ങൾ എന്തിനാ ഈ കൊച്ചിനിങ്ങനെ ചൊറിഞ്ഞു?
എനിക്ക് ആകപ്പാടെ ഒരു ചൊറിച്ചില്.
അതുകൊണ്ടാണല്ലോ അവർ നടക്കണത്, അതാണല്ലോ അവരെ പണി.
ഡീറ്റെയിൽസ് പറ, ഡീറ്റെയിൽസ് പറ.
എന്റെ പിറന്നാൾ ദിനത്തിൽ തങ്കമണി സിനിമ കണ്ടു. അപ്പോൾ ജനപ്രിയ നായകന്റെ ഒരു ഇതിഹാസ സിനിമയാണ്, മാസ് ക്ലാസ് എന്റർടൈൻമെന്റ് ആണ്. ഇപ്പൊ
കറക്റ്റ്, റെഡിമെയ്ഡ് ഉത്തരം. പറഞ്ഞു പറയിച്ചാണെന്ന് പറയത്തേയില്ല.
ഈ സിനിമ അവാർഡിന് വരെ പരി- പരിഗണിക്കുന്ന സിനിമയാണ്. അതുപോലെയാണ് ദിലീപേട്ടൻ അഭിനയിച്ചിരിക്കുന്നത്.
ഒന്ന് ചുമ്മാ പുളു അടിക്കാതെ ഈച്ചേ. അവിടെ പോയിരുന്നു ഇവിടെ പോയിരുന്നു വെറുതെ ഛേ.